ശ്രീത്ത്, ഈ ആറാം ദിവസവും അവ്യക്തത എന്തുകൊണ്ടാണ്? ശ്രീത്ത് അൺമ്യൂട്ട് ചെയ്യണം.
പ്രധാനപ്പെട്ടത് ആ പ്രദേശത്തെ ഭൂപ്രകൃതി തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയം. കാരണം ആ പ്രദേശത്ത് നിരന്തരം മണ്ണിടിച്ചിൽ ഉണ്ടാകുന്ന ഒരു പ്രദേശമാണ്. ആ ഈ പ്രദേശത്ത് മാത്രമല്ല, ഇപ്പോൾ അർജുൻ കുടുങ്ങിക്കിടക്കുന്ന പ്രദേശത്ത് മാത്രമല്ല, അതിന്റെ നാം അതിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ആ പ്രദേശം മുഴുവനും ഇത്തരത്തിലുള്ള മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ള പ്രദേശമാണ്. പക്ഷെ അവിടെയെല്ലാം ചെറിയ തോതിൽ മാത്രം ആയത് കൊണ്ടാണ് ഇതൊന്നും ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് മാറാത്തത്. എന്തായാലും ആ പ്രദേശങ്ങളിൽ ഒരു സംരക്ഷണ ഭിത്തി കെട്ടിയിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരില്ലായിരുന്നു. അതോടൊപ്പം അത് ആ ആ ആ കമ്പനിയുമായി ബന്ധപ്പെട്ട് ദേശീയപാത അധികൃതരാണ് അത് പരിശോധിക്കാൻ ഉള്ളത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഈ ആദ്യം മുൻഗണന എന്തായാലും അർജുനെ കണ്ടെത്തുക, അതോടൊപ്പം തന്നെ മറ്റു രണ്ടുപേരും, ഒരു കർണാടക സ്വദേശിയും ഒരു തമിഴ്നാട് സ്വദേശിയും അവിടെ നിലവിൽ മിസ്സിംഗ് ആണ്. അവരെയും കണ്ടെത്താനുള്ള ശ്രമം നിലവിൽ ഊർജിതമായി തന്നെ നടത്തുക എന്നതാണ് അവരുടെ പ്രധാന കർത്തവ്യം. പക്ഷേ തുടക്കത്തിൽ വലിയ ഉണ്ടായ പിഴവാണ് ഇത് ഇത്രത്തോളം എത്തിച്ചത്. നിലവിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ മൂന്ന് മണിയോടെ വലിയ മഴ പെയ്തു. ഇത്രയും ദിവസത്തിൽ ഏറ്റവും വലിയ മഴ പെയ്തത് ഇന്നായിരുന്നു. അതിനാൽ തന്നെ ആ പ്രദേശത്ത് മണ്ണിടിച്ചിൽ സാധ്യത കൂടുതലാണ്. ഈ ഇപ്പോൾ ഇടിച്ച ഇടിഞ്ഞു വീണ കുന്നിന് സമീപം തന്നെ മറ്റൊരു വലിയൊരു കുന്നുമുണ്ട്. അവിടെ നിന്നും ഇത്തരത്തിൽ വെള്ളം താഴേക്ക് ഒഴുകുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനാൽ തന്നെയാണ് നിലവിൽ അല്പസമയം മുൻപ് ഇത്തരത്തിൽ ഈ ദൗത്യം അവസാനിപ്പിക്കാനുള്ള തീരുമാനം ഈ സൈനികരും അതോടൊപ്പം തന്നെ മറ്റ് ദൗത്യസേനയും നിർവഹിച്ചിരിക്കുന്നത്. കാരണം ഇത്
യെസ് യെസ് ഞാൻ ശ്രീത്തിലേക്ക് വരാൻ.